Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വീറ്റ് എന്ന് പറയാം, നമ്മുടെ ഹൽവ. അതായത് നമ്മൾ ഹൽവ സാധാരണ മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൈദ ഇല്ലാതെ തന്നെ വീട്ടിൽ ഹൽവ ഉണ്ടാക്കിയെടുക്കാം. സാധാരണ ഓറഞ്ച് കളറിലാണ് ഹൽവ, കളറില്ലാത്തത് കൊണ്ട് യെല്ലോ ആക്കിയെന്നേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാനും മറ്റേ വലിഞ്ഞ് മൈദ പോലെയൊന്നും ആവില്ല. പിന്നെ ഇതിൽ കുറച്ച് നട്ട്സും കൂടിയൊക്കെ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് എക്സ്ട്രാ ചേർക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഹൽവ ഉണ്ടാക്കാനുള്ള എന്താ മെയിൻ ഇൻഗ്രീഡിയൻ്റ് നമുക്ക് നോക്കാം, റെസിപ്പിയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. അതിനായിട്ട് ഇതിൽ 2 കപ്പ് കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇത് നിറച്ചും 2 കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് കളർ ഏതാണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ ലെമൺ ഓറഞ്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കേസരിക്കൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അത് അതിന് പകരം ഗ്രീനോ അല്ലെങ്കിൽ യെല്ലോ ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെടുക്കേണ്ടത് ഒരു 3 പിഞ്ച് എന്നൊക്കെ പറയാം അളവിന് ഫുഡ് കളർ ഉപയോഗിച്ചാൽ മതി. പിന്നെ അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് അതിൽ 2.5 കപ്പാണ് കേട്ടോ. നമ്മൾ ഏത് കപ്പിലാണ് കോൺഫ്ലവർ എടുത്തത് അതിൽ 2 കപ്പിന് 2.5 കപ്പ് വെള്ളം ഇവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ഇതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്യാം. പിന്നെ നമ്മളത് എടുത്ത് ഷുഗർ സിറപ്പിലേക്ക് ഒഴിക്കണ സമയത്ത് ഒന്നും കൂടെ ഇളക്കണം. കോൺഫ്ലവർ എപ്പോഴും കട്ട പിടിക്കുക, അടിയിലായിരിക്കും കോൺഫ്ലവർ, വെള്ളം മുകളിൽ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ ഒഴിക്കണ സമയത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാനുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാത്രത്തിലേക്ക് അതേ കപ്പിൽ തന്നെ 1 കപ്പ് പഞ്ചസാര കൂടുതൽ ഇടാം, ഞാൻ കുറച്ച് കുറവാണ് ഉപയോഗിക്കാറ്. അതിലേക്ക് 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് ഒരുവിധം ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. അധികം സിറപ്പാവണ്ട, ഷുഗർ പാനി എന്ന് പറയാം. പഞ്ചസാര ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തിളയ്ക്കണ സമയത്ത് 2 ഏലക്കായ ചതച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്കായ ചതച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടിയിലായിരിക്കും നമ്മുടെ കോൺഫ്ലവർ. നന്നായിട്ടൊന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ട പിടിക്കും കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന്.
ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. വെള്ളമൊക്കെ വറ്റി പാകത്തിന് അതിന്റെ ഈ സമയത്ത് ഗ്യാസ് കുറച്ച് ഇതിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ബദാം ഉണ്ടെങ്കിൽ ബദാം ചേർത്ത് കൊടുക്കുക, പിസ്ത ഉണ്ടെങ്കിൽ പിസ്തയും ചേർത്ത് കൊടുക്കുക. ബദാം അണ്ടിപ്പരിപ്പ് മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ലാസ്റ്റിൽ നമ്മുടെ ഹലുവയുടെ ടെക്സ്ചർ എന്ന് പറയുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. നന്നായിട്ട് ഇളകി യോജിച്ച് പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. അതാണ് അതിന്റെ പാകം എന്ന് പറയുന്നത്. കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ അതവിടെ ഒരു ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ അതിൽ ഒഴിക്കുമ്പോഴും ഒരു 4 ടീസ്പൂൺ, ഇപ്പോൾ നെയ്യിന് പകരം 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഈ ട്രേയിലും വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ഒരു ചുവ വരുമല്ലോ, അതുകൊണ്ടാണ് ഇത് ചേർത്തത്. കുറച്ച് അണ്ടിപ്പരിപ്പ് താഴെ വെച്ച് കൊടുക്കണം. പിസ്ത ബദാമും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു തന്നെ. ഇനി ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ സേഫായിട്ട് കൊടുക്കാം കേട്ടോ ഈ ഹൽവ. ഇതെപ്പോഴും ചൂടോടെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് തീരും, അത്രയും സോഫ്റ്റാണ്. മൈദ ഹൽവ പോലെ അങ്ങനെ വലിയില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. ഇനി ഇതിൽ നെയ്യൊന്നും ചേർക്കണ്ട കേട്ടോ. കുറേ നെയ്യും ഇതൊന്നും ആവശ്യമില്ല നമുക്ക്. നമ്മളൊന്ന് ഷേപ്പാക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു 10 മിനിറ്റിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഒരു 15-20 മിനിറ്റിൽ നമുക്ക് ഹൽവ റെഡി ആവും കേട്ടോ. ഞാനൊക്കെ സ്വീറ്റ് കഴിക്കണം തോന്നിയാൽ ഡിന്നർ ചൂടാക്കണ സമയം കൊണ്ട് ഉണ്ടാക്കി വെക്കണ്ട. നമുക്ക് ഡിന്നർ കഴിച്ച് കഴിയുമ്പോഴേക്കോ ലഞ്ച് കഴിച്ച് കഴിയുമ്പോഴേക്കോ നമുക്കിത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഉണ്ടാക്കി എപ്പോഴും ചൂടോടെ കഴിക്കാൻ നല്ലത്. ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഈ ഹൽവ. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മാറ്റാം. നല്ലോണം ചൂടാറി ഇതൊന്ന് സെറ്റാവണം. അപ്പോൾ നല്ല ചൂടിലാണ് ഇരിക്കുന്നുണ്ടാവുക. മുകളിൽ വേറെ നെയ്യൊന്നും തേച്ച് കൊടുക്കാറില്ല കേട്ടോ. ഹൽവ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മൈദയൊന്നും ഉപയോഗിക്കാത്ത ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് തന്നെ വരും. പിന്നെ അതിൽ കുറച്ച് പിസ്തയുടെയും ബദാമിന്റെയൊക്കെ കുറവുണ്ട് കണ്ടോ. നല്ല ജ്യൂസിയാണ് ഈ ഹൽവ. നമുക്ക് മുഴുവനായിട്ടും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓറഞ്ച് കളറ് കുറച്ചും കൂടെ കാണാൻ ഭംഗി. എല്ലാം ഭംഗിയുണ്ട്, എന്നാലും ഹലുവ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഓറഞ്ചാണല്ലോ. അപ്പോൾ എല്ലാ ഹൽവയും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതാ നമ്മുടെ എല്ലാ ഹൽവയും ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കറക്റ്റായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ ഹൽവയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. കുറച്ച് നട്ട്സും കൂടിയൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഹൽവയുടെ ഫ്ലേവർ പിസ്തയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇത്രയാണ് 2 കപ്പിന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക അത്. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും take care, bye, thank you.